Chakkarakkal pain and palliative care സെന്ററും കണ്ണൂർ താലൂക്ക് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും സംയുക്തമായി ഓണ സൗഹൃദവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ചക്കരക്കൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററും കണ്ണൂർ താലൂക്ക് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും സംയുക്തമായി സംഘടിപ്പിച്ച ഓണ സൗഹൃദവും ഓണക്കിറ്റ് വിതരണവും ചക്കരക്കൽ ചൂള സ്വീറ്റ് സ്റ്റോൺ ഓഡിറ്റോറിയത്തിൽ നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ പി അബ്ദുൽ ഗഫൂർ അധ്യക്ഷനായി. കെ എം മക്ബൂൽ മാസ്റ്റർ സൗഹൃദ സന്ദേശം നൽകി. Doctor K Janardhanan, T N Muraleedharan, Sasidharan, K K Ayyub Kalathil, Saju Chemperi, T Prashanth, doctor C K Saleem, K Pradeepan, Jyothi തുടങ്ങിയവർ സംസാരിച്ചു. ധന്യ പ്രജു സ്വാഗതവും കെ പി അബ്ദുൾ നസീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സാംസ്കാരിക പരിപാടിയിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ബഡ് സ്കൂളിലെയും മുഴപ്പിലങ്ങാട് തറവാട് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെയും കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
അവിടെയാണ് നിങ്ങളെ മറ്റുള്ള മനുഷ്യരിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്ന, ആലംബഹീനരായിട്ടുള്ള, അഗതികളായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള മനുഷ്യ മനസ്സുകളെ നമ്മുടെ ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിക്കാൻ സാധിക്കണം. അവിടെയാണ് നിങ്ങൾ വലിയവരായിട്ട് മാറുന്നത്. സഹായിക്കാനുള്ള വിഭവങ്ങളൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാകാം, പക്ഷേ പലപ്പോഴും അതിനുള്ള മനസ്സുണ്ടാവണമെന്നില്ല.
പ്രവർത്തനം മാതൃകാപരമാണ്. നമ്മുടെ മനുഷ്യ മനസ്സിലാണ് ആദ്യം പരിവർത്തനം ഉണ്ടാകുന്നത്. വിപ്ലവം ഉണ്ടാകുന്നത് മനുഷ്യ മനസ്സിലാണ്, നമുക്ക് എല്ലാം കേട്ടിട്ടുണ്ട്. പരിവർത്തനം ഉണ്ടാകുന്നതും മനുഷ്യ മനസ്സിലാണ്. എങ്കിൽ മാത്രമേ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.